കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് കാസർഗോഡ് തുടക്കമായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യാത്ര ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി ദേശീയപാത വികസനത്തിന്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം നൽകുക, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേരിൽ വ്യാപാരികളെ ദ്രോഹിക്കരുത്, കറണ്ട് ചാർജ് വർധന പിൻവലിക്കുക, ലൈസൻസ് പുതുക്കുന്നതിനുള്ള നിബന്ധന ഒഴിവാക്കുക തുടങ്ങിയ വ്യാപാരികളെ ബാധിക്കുന്ന ഇരുപത്തിയൊൻപത് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യാത്ര നടത്തുന്നത്. കാസർഗോട്ട് സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പെരിങ്ങമല രാമചന്ദ്രൻ യാത്ര ഉദ്ഘാടനം ചെയ്തു.
എന്തിനാ ജാഥ സംഘടിപ്പിച്ച? ഈ ചെറുകിട വ്യാപാരി സംരക്ഷിക്കാനും യവന്മാരെ ഈ ഈ കൊള്ളയടിയിൽ നിന്ന് അവരെ രക്ഷിക്കാനുമാണ് നമ്മൾ ഈ ജാഥ സംഘടിപ്പിച്ചത്. ഒന്നാമതായി നമ്മൾ ആവശ്യപ്പെടേണ്ട കാര്യം, പകുതി വിലയ്ക്ക് സാധനം വിൽക്കുന്നത് അവസാനിപ്പിക്കണം. കാരണം ഇത് നാളെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള അഡ്വാൻസ് ആണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. മാത്രമല്ല, നീതിക്കെതിരാണ്, പകുതി വിലയ്ക്ക് സാധനം വിൽക്കാൻ പാടില്ല. ജി എസ് ടി നിയമം അനുസരിച്ച് സെക്ഷൻ അമ്പത്തൊന്ന് എഴുപത്തൊന്ന് അനുസരിച്ച് നമ്മൾ അണ്ടർ വാല്യുവേഷനിൽ സാധനം കൊണ്ടുവന്നാൽ, അതായത് അന്യ സംസ്ഥാനത്ത് നിന്ന് നമ്മൾ വില കുറച്ച് സാധനം കൊണ്ടുവന്നാൽ ആ സാധനം പിടിച്ചെടുക്കാനും നേരിട്ട് നികുതി ചുമത്താനും ഇപ്പൊ നിയമമുണ്ട്. നമ്മുടെ ടൈൽസ് കച്ചവടക്കാരെ അടക്കം ഇപ്പോഴും ഫൈനടിച്ചുകൊണ്ടിരിക്കുന്നു ജി എസ് ടി വകുപ്പ്. എന്തേ ഒരു ഇത് കണ്ടില്ലേ? കേരളത്തിൽ പത്ത് പകുതി വിലയ്ക്ക് സാധനം വിറ്റിട്ട് എവിടെ പോയി ജി എസ് ടിക്കാര്? കണ്ടില്ലേ അവര്?
ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജെ സജി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. പി കുഞ്ഞാവു ഹാജി, എസ് ദേവരാജൻ, കെ വി അബ്ദുൽ ഹമീദ്, ബാബു കോട്ടയിൽ തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സരയാണ് ജാഥ ക്യാപ്റ്റൻ. യാത്ര ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് സമാപിക്കും. അന്നേ ദിവസം കടകളടച്ച് വ്യാപാരികൾ പണിമുടക്കും. News bureau, Kasaragod.